പാറശാല ഷാരോൺ വധക്കേസിൽ വധശിക്ഷ ചോദ്യം ചെയ്ത് പ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. മൂന്നാം പ്രതി നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷാവിധി മരവിപ്പിച്ച ഹൈക്കോടതി പ്രതിക്ക് ജാമ്യം നൽകി. തെളിവ് നശിപ്പിച്ചുവെന്ന കുറ്റത്തിന് നൽകിയ 3 വർഷം ശിക്ഷാവിധിയാണ് മരവിപ്പിച്ചത്.
പാറശാല ഷാരോൺ വധക്കേസിൽ വധശിക്ഷ ചോദ്യം ചെയ്ത് പ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി ഹർജിയിൽ സർക്കാരിന് നോട്ടീസും അയച്ചു. മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷാവിധി മരവിപ്പിച്ച ഹൈക്കോടതി പ്രതിക്ക് ജാമ്യവും നൽകി. തെളിവുകൾ പരിഗണിക്കുന്നതിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റിയെന്നാണ് ഗ്രീഷ്മയുടെ പ്രധാന വാദം. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വിചാരണ നടത്തുവാനുള്ള അധികാരമില്ല. വിഷം നൽകിയെന്ന് പറയപ്പെടുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ്. ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തിയെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടില്ല. മതിയായ തെളിവുകളില്ലാതെയാണ് വിചാരണ കോടതിയുടെ ശിക്ഷാവിധി. കൂടാതെ ഷാരോണിന്റെ രക്തസാമ്പിളിൽ നിന്നും വിഷാംശം ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടില്ല. വിഷം ഉള്ളിൽ ചെന്നത് മൂലമാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇല്ല. ഷാരോണിനെ കൊല്ലണമെന്ന ഉദ്ദേശം ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്നുമാണ് അപ്പീലിലെ മറ്റൊരു വാദം. ഗ്രീഷ്മയുടെ വിവാഹത്തിന് ഷാരോൺ തടസ്സമായിരുന്നുവെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ തെറ്റാണ്. ഗ്രീഷ്മയും അമ്മാവനുമായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന വാദം പ്രോസിക്യൂഷനും ഇല്ല. കേസിന്റെ കണ്ണികൾ കൂട്ടിച്ചേർത്ത് തെളിയിക്കുവാൻ പ്രോസിക്യൂഷനും കഴിഞ്ഞിട്ടില്ല. ഷാരോണിന് കഷായം നൽകിയെന്നതിന് സാഹചര്യ തെളിവുകളും ഇല്ലെന്നും വധശിക്ഷ നൽകിയ നടപടി തെറ്റാണെന്നുമാണ് അപ്പീലിൽ ഗ്രീഷ്മയുടെ വാദങ്ങൾ. ജനം, കൊച്ചി.